സങ്കീർത്തനങ്ങൾ 107-ാം അധ്യായം 20-ാം വാക്യം. അവിടുന്ന് തന്റെ വചനമയച്ച് അവരെ സൗഖ്യമാക്കി വിനാശത്തിൽ നിന്ന് വിടുവിച്ചു. യേശുവെ, ബ്ലഡ് ക്യാൻസർ മൂലം വിഷമിക്കുന്ന, ഹോസ്പിറ്റലും ചികിത്സയായിരിക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. യേശു, അവരുടെ വേദന കാണണമേ, അവരോട് കരുണയായിരിക്കണമേ. യേശു, അങ്ങയുടെ കുരിശിൽ ചിന്തിയ തിരുരക്തം കൊണ്ട് അവരെ കഴുകി വിശദീകരിക്കണമേ. യേശുവെ, തിരുരക്തം കൊണ്ട് അവരെ മുദ്രയണിക്കണമേ. യേശുവെ, കുടുംബങ്ങളുടെ സങ്കടങ്ങൾ കാണണമേ. യേശുവെ, ഈ പ്രഭാതം കാണാൻ അനുവദിച്ച നല്ല ദൈവമേ, ഞങ്ങളെ അങ്ങയെ ആരാധിക്കുകയും സ്തുതിക്കുകയും നന്ദി പറയുകയും ചെയ്യുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം. Hallelujah, hallelujah.